Hi hello welcome back to our channel. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് മേക്കിംഗ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി ഉപകാരമാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് jasmine buds അതുപോലെ stone, hair band, alligator clip, centre clip, foam ഫ്ലവറൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. ഇത് കസ്റ്റമർക്ക് വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല. ഇത് എന്താ പറയുക, ഇത് നമുക്ക് സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷമ്മുവിൻ്റെ അനിയത്തിയുടെ മക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ വന്നപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ചെയ്ത് കൊടുക്കാനും പറ്റിയില്ല. അത് അവർക്ക് ഭയങ്കര പരാതിയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം വന്നിട്ട് വിളിച്ചപ്പോൾ തന്നെ എന്നോട് ചോദിച്ചത് ആൻറ്റി ഹെയർ ബാൻഡ് എവിടെയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാനിത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റണേന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇന്ന് ഞാൻ ഹെയർ ബാൻഡ് ആ ഒരു ബ്ലൂ എടുത്തിരുന്നെങ്കിലും ഞാനത് മാറ്റി ബ്ലാക്ക് ആക്കിയിട്ടോ. കാരണം എത്രയോ നമുക്ക് ഭംഗിയാക്കാൻ പറ്റുമോ അത്രയും ഭംഗിയാക്കി ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് കാരണം ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ഇപ്പോൾ ദേ ഈ ഒരു ഹെയർ ബാൻഡ് ഞാൻ ഈ രണ്ട് കളറ് മിക്സ് ചെയ്ത് ഒട്ടിച്ചു. പക്ഷേ എനിക്കത് ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാൻ വേഗം മാറ്റി സിൽവർ മാത്രമാക്കി. അപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഭംഗി. നമുക്ക് പുറത്തൊരു കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ ടെൻഷനായിരുന്നു കേട്ടോ ഇന്ന് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ. ഇതിൽ ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, സെക്കൻഡ് പാർട്ടായിട്ട് വേറൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ അത്രയധികം ടൈം എടുത്ത് ചെയ്തതാണ്. കാണുമ്പോൾ സിമ്പിള് വർക്കുകളാണ്, പക്ഷേ ഒരുപാട് ടൈം എടുത്ത് ചെയ്തൊരു വർക്കാണിത്. വർക്ക് എന്നല്ല പറയുക, എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അത്രയും നമ്മൾ എന്താ പറയുക ഹാപ്പി ആയിട്ടിരുന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ മോൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഹെയർ ബാൻഡും അതുപോലെ അലിഗേറ്റർ ക്ലിപ്പും. പിന്നെ മൂത്ത ആൾക്ക് ഞാൻ സെൻറ്റർ ക്ലിപ്പിലാണ് ചെയ്യുന്നത്. പിന്നെ കമ്മൽ ചെയ്യണം, ജ്വല്ലറി ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് അത് എന്തായാലും ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ബ്ലാക്ക് എടുത്ത കാരണം ആ സിൽവറും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരു നല്ല സിമ്പിളാണെങ്കിൽ ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ തരുന്ന ഒരു ഹെയർ ബാൻഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റോണൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. സിമ്പിൾ ഹെയർ ബാൻഡൊക്കെ ഇതുപോലെ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാം. ഇതിപ്പോൾ സാറ്റിൻ കവർ ചെയ്ത ബോയാണ്. ഇതില്ലാതെ നമുക്ക് മെറ്റൽ ബോയിലും ഇത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ദേ ഫസ്റ്റ് ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും സിമ്പിളായിട്ടുള്ളതല്ലേ, പിന്നെ എന്താ അത്ര അധികം. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇതിൽ എന്തെങ്കിലും ഭംഗി കുറവ് വരുമോ, മക്കൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. ഇനി ആൾക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് jasmine buds വെച്ച് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഒരുപാട് ഹെയർ ബാൻഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ ഇതിന് മുമ്പ് jasmine buds വെച്ച് ചെയ്ത ഹെയർ ബോർഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൊടുക്കുന്നില്ല, ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഞാൻ കൊടുക്കാം. അപ്പോൾ ഈ jasmine ബഡ്സിൻ്റെ ആ ഒരു തുമ്പ ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ ആ ഒരു തണ്ട് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം നമ്മൾ എപ്പോഴും അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്യുമ്പോൾ ആദ്യമേ തുടങ്ങി ചെയ്യരുത്. കാരണം നമുക്ക് ക്ലിപ്പ് പിടിക്കേണ്ട ആ ഒരു ഭാഗത്ത് ഒഴിവാക്കിയിട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അതായിരിക്കും നല്ലത്.
നമുക്ക് ആ ഒരു പിടിക്കേണ്ട ഭാഗം എപ്പോഴും ഫ്രീ ആയിട്ട് ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അവിടെ ഒട്ടിക്കുന്നത് നമ്മൾ രണ്ട് മൂന്ന് വട്ടം അതിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് വിട്ടുപോകും. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഓരോന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്തോ ചെയ്യുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, തെറ്റിപ്പോകുന്ന പോലെയോ. നമ്മളിത് ശരിക്കും ചെയ്യുക ഫസ്റ്റിൽ നമ്മൾ ആ അറ്റത്തുനിന്ന് സെൻറ്ററായിട്ട് ഒരെണ്ണം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമുക്കിതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷേ അതൊന്നും എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നില്ല, സത്യമായിട്ടുമാണ് ഞാൻ പറയണത് കേട്ടോ. അങ്ങനെ ചെയ്ത് വന്നില്ല. അത് കാരണം ഇതിൻ്റെ അറ്റം വരുമ്പോൾ ഒരു ചെറിയ ഒരു ചെരിവ് വന്നിട്ടുണ്ട്. നമ്മളിത് ഫസ്റ്റിലെ സെൻറ്ററിൽ നിന്ന് സെൻറ്റർ ഭാഗത്തേക്ക് ഒരെണ്ണം ഒട്ടിക്കുക, അതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് കിട്ടും. ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ മക്കൾക്ക് ചെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ടെൻഷൻ, അവർക്ക് ഇഷ്ടാവില്ലേ, എത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുക ഉള്ളതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഈ ഒരു ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ ഈ ഒരു ക്ലിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. മനസ്സിൽ വേറെ ഐഡിയാസായിരുന്നു. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, കുന്തൻ സ്റ്റോണ്. പക്ഷേ ആ ടൈമിൽ എന്തോ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിലാക്കി. പിന്നെ ലാസ്റ്റിൽ ഞാൻ നമ്മുടെ പോളൻസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ. പോളൻസ് ഒന്നും ഞാൻ ചെയ്ത സമയത്ത് എടുത്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി അത് പോയി എടുത്തു വീണ്ടും. അങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോ നമ്മളിന്ന് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ബാക്കി വീഡിയോ വരുന്നുണ്ട്, അത് ആരും കാണാതിരിക്കരുത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ് ഇതുപോലെയൊക്കെ തന്നെ. പക്ഷേ എന്തോ എനിക്കറിയില്ല, ഇതിലും പെർഫെക്റ്റായിട്ട് ഞാൻ അന്ന് ചെയ്തു എന്ന് തോന്നുന്നു. കാരണം നമുക്ക് അങ്ങനെ ഒരു ടെൻഷനില്ല, ഇത് മക്കൾക്ക് ഇഷ്ടാവുമെന്നാണ് എൻ്റെ ഉള്ളിലൊരു ഇതുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തേക്കാളും ടെൻഷൻ ഇനി ഇത് അവരുടെ കയ്യിൽ കിട്ടി അവർക്ക് ഇഷ്ടപ്പെടുന്ന വരെ എൻ്റെ ഈ ഒരു ടെൻഷൻ മാറില്ല കേട്ടോ. ഇനി അത് അവർക്ക് ഇഷ്ടമായെന്ന് പറയുന്നാലേ നമുക്കതൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ അവരുടെ ടേസ്റ്റ് എനിക്കറിയില്ല, അവർക്ക് എങ്ങനെയുള്ള ക്ലിപ്പുകളാണൊക്കെ ഇഷ്ടമാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല കേട്ടോ, മക്കളെ നേരിട്ട് കണ്ടിട്ടില്ല. അവർ പുറത്താണ്, ബഹ്റിനിലാണ്. അപ്പോൾ നാട്ടിൽ വരുന്ന ടൈമിലാണ് നമുക്കിതൊക്കെ കൊടുക്കാനും പറ്റുള്ളൂല്ലോ. അപ്പോൾ ഇതുവരെ എനിക്കത് കൊടുക്കാനും പറ്റിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും കൊണ്ടു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇതങ്ങനെ അറിയില്ല നമുക്ക്, എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കാം അല്ലേ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു jasmine buds ഉണ്ടാക്കുന്നതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ. ഞാനപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഇടാം കേട്ടോ അടുത്ത ദിവസങ്ങളിൽ. പിന്നെ ഇതുപോലെ ഏത് jasmine buds ചെയ്ത ക്ലിപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്നുള്ളതും കമൻറ്റിൽ വന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു ബഡ്സ് ചെയ്തത്. അപ്പോൾ ഇത് വെച്ചിട്ടും കൂടി ഒന്ന് ചെയ്തു. ഇനി വേറെ ഞാൻ മോഡൽസ് ചെയ്യുന്നുണ്ട് അലിഗേറ്റർ ക്ലിപ്പൊക്കെ, അത് ഞാൻ വരുന്ന ദിവസങ്ങളിൽ കാണിക്കാം. പിന്നെ മൂത്ത ആൾക്ക് ചെയ്യുന്ന ഹെയർ ക്ലിപ്പിൻ്റെയും അതുപോലെ തന്നെ ജ്വല്ലറിയുടെയൊക്കെ വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒട്ടിക്കുക. പക്ഷേ ഇത് കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്, കാരണം മറ്റേ ബഡ്സ് ഒരു ഉരുണ്ട ടൈപ്പല്ലേ. അപ്പോൾ ഇത് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന കാരണം ഒട്ടിക്കാൻ നമുക്ക് ഇതാണ് എളുപ്പം, ഈ ഒരു ബഡ്സാണ് എളുപ്പം. ഈ ഒക്കെ ബഡ്സൊക്കെ വാങ്ങിക്കാൻ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റയിൽ നല്ലപോലെ ട്രെൻഡായിട്ടുള്ള ബഡ്സാണിത്. ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒക്കെ നൂറ് പീസിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ലാസ്റ്റിൽ വന്നിട്ട് നമ്മൾ ആ ഒട്ടിച്ചതിൻ്റെ മുകളിൽ ഓരോന്ന് ഒട്ടിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഫസ്റ്റിൽ ഒട്ടിച്ചു കൊടുക്കുക. എങ്കിലേ അതവിടെ കറക്റ്റ് ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതേ കണ്ടില്ലേ, അവിടെ ഒരു ഗ്യാപ്പ് വരും ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം കൂടി ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് എന്ത് വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോണൊക്കെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഫോം ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം റെഡ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു റോസിൻ്റെ ഒരു ആ ഒരു മോഡലായിട്ട് കിട്ടും. പക്ഷേ അതിന് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആകെ ടെൻഷൻ അടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കെന്തോ അതങ്ങനെയൊരു ഭംഗി തോന്നില്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ ചെയ്തില്ല. അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ സ്റ്റോൺ ഷീറ്റാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റോൺ ഷീറ്റ് ഒട്ടിച്ചു കൊടുത്ത് ഞാനത് കംപ്ലീറ്റ് ചെയ്തെടുത്തു. ചിലപ്പോൾ ഞാനിത് വേറൊരെണ്ണം കൂടി ചെയ്യും, നടുക്ക് ഫോം ഫ്ലവർ വെച്ചിട്ട്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ചെയ്യുന്ന ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു സ്റ്റോൺ ഷീറ്റ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതും ഭംഗി കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ റെഡ് വരികയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും തോന്നി. ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്നാൽ അത് തന്നെ മതിയായിരുന്നു എന്ന്. നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോഴല്ലേ നമ്മൾ റീതിങ്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, സെൻറ്ററിൽ നമ്മളത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ആയാലും ഭംഗിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ, കുറച്ചും കൂടി ഒരു ഒരു ഭംഗിയുണ്ട്, ആ ഒരു ജാസ്മിൻ്റെ റിയൽ ലുക്ക് തോന്നുന്നുണ്ട്. എന്നാലും സെൻറ്ററിൽ എനിക്കങ്ങനെ അത്രയ്ക്ക് അതും അങ്ങനെ വിടണമെന്ന് തോന്നിയില്ല. സെൻറ്ററിൽ ആ ഒരു സ്റ്റോൺ ഷീറ്റും കൂടി ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു മൂന്ന് ക്ലിപ്പ് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഒരു ഹെയർ ബാൻഡും രണ്ട് ക്ലിപ്പ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മോൾക്ക് മൂത്താൾക്ക് വേണ്ടി ചെയ്തതും അതുപോലെ പറ്റുകയാണെങ്കിൽ ഞാൻ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന വീഡിയോയും കൂടി അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ടെൻഷൻ എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഞാൻ കുറച്ച് ധൃതി പിടിച്ച് പറയുന്ന പോലെ ഉണ്ടാവും അല്ലേ. ഞാൻ പറഞ്ഞ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ എനിക്കിതിന് വോയിസ് കൊടുക്കുമ്പോഴും ടെൻഷനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മേക്കിംഗ് വീഡിയോ ആയിട്ട് ആരും കാണണ്ട കേട്ടോ, കാരണം വളരെ സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. പിന്നെ തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റും, ഇത് നോക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ jasmine buds വെച്ച് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ള മക്കൾക്ക് ഇതൊക്കെ വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണല്ലോ. അവർക്കൊക്കെ jasmine buds കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു നമ്മുടെ പോലെ അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെയ്യുമ്പോഴത്തെ ടെൻഷൻ എൻ്റെ വോയിസ് കൊടുത്തതിലും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.